Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണപുരം പൂവത്തുംകടവിൽ സായാഹ്ന ധർണ നടത്തി. കളത്തേരിക്കടവ് മുതൽ അഞ്ചാം പരത്തി വരെ സർവീസ് റോഡ് അനുവദിക്കുക, വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കാനകൾ നിർമ്മിക്കുക, പഴയ കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് സായാഹ്ന ധർണ നടത്തിയത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, എംപിമാരായ K Radhakrishnan, Benny Behanan, E T Tyson master MLA, Mathilakam panchayat president Zeenath Basheer, Thrissur ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ എന്നിവർക്ക് നിവേദനം നൽകാൻ തീരുമാനിച്ചു. സമരകേന്ദ്രത്തിൽ ഒപ്പ് ശേഖരണവും നടത്തി. ധർണ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അത് പറ്റിയില്ല. അങ്ങനെ വന്നപ്പോഴാണ് സർക്കാർ ഇനി ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുമെന്ന് പറയാൻ ഉമ്മൻചാണ്ടി സർക്കാർ പിന്മാറിയാണ് ഈ വഴി ഇതിട്ടെറിഞ്ഞു പോയി.
ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 2023 മുതലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ ഭൂമി ഏറ്റെടുത്ത ഭാഗം അവിടുത്തെ ജനങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഇവിടുത്തെ നടപടി പണിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മുടെ മതിലുമൂല കളത്തേരിക്കടവ് ഭാഗത്ത് ഉള്ള നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന്, അതായത് മതിലുമൂലയിൽ നിന്ന് പടിഞ്ഞാട്ട് മതിൽ മൂലയിലേക്ക്, അതായത് നമ്മുടെ കളത്തേരിക്കടവ് മുതൽ മതിലുമൂലയിലേക്ക് കടക്കാനായിട്ടുള്ള പ്രവേശനം നമുക്ക് അന്നത്തെ റീച്ചിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കൂടെ നമ്മുടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഞാൻ അവരോടൊപ്പം നിന്നിരുന്നു. നമ്മുടെ ഈ കളത്തേരിയിലെ ആനന്ദേട്ടൻ, ഷാനി ചേച്ചി, അതുപോലെ തന്നെ പടപ്പറമ്പിലെ കണ്ണൻ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജയലക്ഷ്മി കിഴക്കൂട്ട്, കിഴക്കൂട്ട് ജയലക്ഷ്മി, അതുപോലെ നമ്മുടെ ആ പ്രദേശത്തെ
വാർഡ് മെമ്പർ സുമതി സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. ആദിത് എം എസ് സ്വാഗതം പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ഷീജ ബാബു, T K Ramesh Babu, LC secretary P H Ameer, LC അംഗം ടി എസ് ഗോപിനാഥൻ, എൻ കെ അനിലൻ എന്നിവർ സംസാരിച്ചു. മതിലകം എൽസി അംഗം കെ വി സുന്ദരൻ നന്ദി പറഞ്ഞു.
Kodungallur cooperative college. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, master in coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.